ഹായ്, ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് കർക്കിടക മാസത്തിൽ ഉണ്ടാക്കാറുള്ള എള്ള് വിളയിച്ചതാണ്. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ കഴിക്കാം. എപ്പോഴും കിട്ടുന്ന കുറച്ച് ചേരുവകളെ വേണ്ടൂ. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് എള്ള് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വേഗം തന്നെ വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് ഊറ്റിയിടാം. എള്ളിലെ നനവ് മാറിയിട്ട് വേണം എടുക്കാൻ. ഒന്നുകിൽ ഫാനിൻ്റെ ചോട്ടിൽ വയ്ക്കാം, അല്ലെങ്കിൽ നല്ലൊരു തുണിയിലിട്ട് തുടച്ചെടുക്കാം. അടികട്ടിയുള്ള പാത്രത്തിൽ വേണം ഇതൊക്കെ വറുത്തെടുക്കാൻ. അപ്പോൾ പാത്രം ചൂടാകുമ്പോൾ ഈ നനവ് മാറിയ എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വറുത്തെടുക്കണം. പാത്രത്തിന് എപ്പോഴും നല്ല ചൂടുണ്ടാവണം. തീ മീഡിയം ഫ്ലെയിമിലും ഇടയ്ക്ക് ഹൈ ഫ്ലെയിമിലും ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. എള്ളൊക്കെ നല്ല ചൂടായിട്ട് പൊട്ടാൻ തുടങ്ങും. കടുക് പൊട്ടുന്നത് പോലെ ഇത് പൊട്ടും. എല്ലാതും ഇങ്ങനെ പൊട്ടി വറവായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് സമയം കൂടെ ഇളക്കിയിട്ട് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. വറുത്ത എള്ള് ഇതുപോലൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് രണ്ട് കപ്പ് അവിലാണ് എടുക്കുന്നത്. ഇതിലേക്ക് മട്ട അവില് തന്നെ വേണം, വെള്ള അവില് വേണ്ട. അവിലും നമുക്ക് ചൂടാക്കിയിട്ട് വറുത്തെടുക്കണം. വറുത്ത അവില് തന്നെ മേടിക്കാൻ കിട്ടും. അങ്ങനെ ആയാലും ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അവില് വറവാകുമ്പോൾ ഇതിൻ്റെ സൗണ്ട് മാറിയിട്ട് ഒരു കിലു കിലോ സൗണ്ടാകും, നല്ല ക്രിസ്പി ആകും. കയ്യിലെടുത്ത് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു പോകും. വറുത്ത അവിലും പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു കപ്പ് നിലക്കടലയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് വറുത്തെടുക്കാം. കടല ചൂടായി ഇതിൻ്റെ മുകളിലെ തൊലിയുടെ കളറ് മാറും. വറവാകുമ്പോൾ ഇതിൻ്റെ തോലൊക്കെ ഈസിയായിട്ട് വിട്ടുവരും. ശരിയായോ എന്ന് അറിയാനായിട്ട് ഒരെണ്ണം കഴിച്ചു നോക്കണം. നിലക്കടലയും റോസ്റ്റ് ആകുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കടലയുടെ ചൂട് തണിയുമ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളയണം. തൊലി മുഴുവൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ നിലക്കടല നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. രണ്ട് മൂന്ന് സെക്കൻഡ് മിക്സിയിലൊന്ന് കറക്കിയാൽ മതി, പൊടിയാവരുത്. അപ്പോൾ ദേ ഇതുപോലെ ക്രഷ് ചെയ്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ കരിപ്പട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. ഞാനിതിന്ന് നൂറ്റൻപത് ഗ്രാമാണ് കേട്ടോ എടുക്കുന്നത്. പകുതിയിലും കുറച്ച് കൂടുതലുണ്ടാകും. കരിപ്പട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ശർക്കരയല്ല, പനശർക്കരയാണ്. കഴിയുന്നതും ഇത് തന്നെ എടുക്കാൻ നോക്കണം. കിട്ടുന്നില്ലെങ്കിൽ മാത്രം ശർക്കര എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുക്കാം. പനശർക്കര മുഴുവനായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇതും മാറ്റി വയ്ക്കാം. ഇനി ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർക്കണം. തേങ്ങ നല്ലോണം വറുക്കണം. വറുത്തിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവണ്ട. ഇതിലെ വെള്ളമൊക്കെ മാറി ഡ്രൈ റോസ്റ്റ് ആയിട്ട് ഒരു ഇളം ഗോൾഡൻ കളർ ആയാൽ മതി. തേങ്ങ ഇതുപോലെ റെഡിയാവുമ്പോൾ കരിപ്പെട്ടി ഉരുക്കിയത് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയും പനശർക്കരയും കൂടെ മിക്സ് ചെയ്യണം. കുറച്ച് സമയം തേങ്ങ ശർക്കര പാനിയിൽ കിടന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് വറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എള്ളും തേങ്ങയും നന്നായിട്ട് മിക്സ് ചെയ്യണം. എള്ളിലേക്ക് ശർക്കര പാനി പിടിക്കണം.
ഇങ്ങനെ ചൂടായ ശേഷം ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് കാൽ ടീസ്പൂണ് ജീരകം പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് ചുക്ക് പൊടിയും കൂടെ ചേർക്കാം. ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതലൊക്കെ ചേർക്കാം കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് വറുത്താവിലും ക്രഷ് ചെയ്ത നിലക്കടലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ശർക്കരപ്പാനി വറ്റി പോരുത് കേട്ടോ. അതിനു മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ബാക്കി ഈ ചൂടിൽ റെഡി ആയിക്കോളും. കുറച്ച് സമയം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. നമ്മുടെ ellum avilum vilayichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. എല്ലാ ദിവസവും ഒന്നോ രണ്ടോ സ്പൂണ് കഴിച്ചാൽ മതി. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ കർക്കിടക മാസം മുഴുവനും നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാം. ചൂട് മുഴുവനായിട്ട് മാറുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ അടച്ചു വെച്ചാൽ മതി. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.